കുട്ടമ്പുഴയിലെ ബ്ലാവനയിലും മണികണ്ഠൻചാലിലും പാലം നിർമ്മിക്കാൻ വഴിയൊരുങ്ങിയതായി ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. ഇതുൾപ്പെടെയുള്ള ഏതാനും പാലങ്ങളും റോഡുകളും കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുമെന്ന് M P G T V ന്യൂസിനോട് പറഞ്ഞു. കുട്ടമ്പുഴക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന പ്രഖ്യാപനമാണ് എം പി നടത്തിയിരിക്കുന്നത്.
പൂയംകുട്ടിപ്പുഴയ്ക്ക് കുറുകെയുള്ള മണികണ്ഠൻചാൽ ചപ്പാത്തിന് പകരം പാലം എന്ന ആവശ്യം വളരെ കാലം മുമ്പേയുള്ളതാണ്. ബ്ലാവനക്കടവിൽ പാലം വേണമെന്ന ആവശ്യത്തിനും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ പാലങ്ങൾ യാഥാർത്ഥ്യമാകുമെന്ന വിവരമാണ് ഡീൻ കുര്യാക്കോസ് എം പി ജി ടി വി ന്യൂസുമായി പങ്കുവച്ചിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയുടെ നാലാം ഘട്ടത്തിൽ ഇവ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ചില പാലങ്ങളും റോഡുകളും നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് എം പി പറഞ്ഞു. വിശദാംശങ്ങൾ പിന്നീട് ലഭ്യമാകും.
പിന്നെ പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന പദ്ധതികൾ ഫേസ് ഫോർ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ, എന്താണ്, പൂർണ്ണമായും ടാർ ചെയ്യാത്ത, നിർമ്മാണം ഒന്നും ചെയ്യാത്ത, ഗ്രൗണ്ട് വർക്കുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്നത് പോലെ മണ്ണ് റോഡുള്ള റോഡുകൾ നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് അപ്രൂവലായി കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രാദേശിക മേഖലയിൽ ധാരാളം റോഡുകൾ ഇത് സംബന്ധിച്ച് പാലങ്ങൾ ഉൾപ്പെടെ നമുക്ക് യാഥാർത്ഥ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടമ്പുഴ പഞ്ചായത്തിൽ ആ, നമ്മുടെ എന്താണ് കല്ലേലിമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്ന ബ്ലാവനക്കടവ് പാലം ഉൾപ്പെടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ മണികണ്ഠൻചാലിൽ പാല് പാലം ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ യാഥാർത്ഥ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിനെല്ലാം അപ്രൂവൽ കിട്ടിയിരിക്കുകയാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് മൂന്നോ നാലോ പാലങ്ങൾക്ക് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. പുതിയ റോഡുകൾക്ക് നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്.
മണികണ്ഠൻചാൽ, കല്ലേലിമേട് തുടങ്ങിയ പ്രദേശങ്ങളിലെയും വിവിധ ആദിവാസി നഗറുകളിലെയും യാത്രാ ദുരിതത്തിനും വികസന മുരടിപ്പിനും പരിഹാരമാകാൻ നിർദ്ദിഷ്ട പാലങ്ങൾക്ക് കഴിയും. രണ്ട് പാലങ്ങൾക്കും സംസ്ഥാന സർക്കാർ ബജറ്റ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണെങ്കിലും വനം വകുപ്പിന്റെ എതിർപ്പും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും പ്രതിബന്ധമാകുകയായിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നീക്കം ഫലം കാണുമോയെന്ന് കാത്തിരുന്ന് കാണണം. G T V News, Kothamangalam.